ഓരോ സത്യവിശ്വാസിയും നമസ്കാരത്തിന് വേണ്ടി അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടിയ ശേഷം നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ, എന്റെ മുഖത്തെ ഞാൻ തിരിക്കുന്നു, ലില്ലദീ ഫതറസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളെ മുൻമാതൃകയില്ലാതെ സൃഷ്ടിച്ച ഒരു പടച്ചവന്റെ മുമ്പിൽ. എങ്ങനെയാണ് ഈ മുഖം തിരിച്ചു വെച്ചിരിക്കുന്നത് അള്ളാഹുവിലേക്ക്? ഹനീഫൻ, ഇർജു മനസ്കനായി എന്നാണ് അർത്ഥം പറയുക. ഇർജു മനസ്കനായി എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനെ, നമ്മുടെ കൽബിനെ പൂർണ്ണമായി ദീനിൽ അടിയുറപ്പിച്ചു വെച്ച് മറ്റൊരു ദർശനത്തിലേക്ക്, മതങ്ങളിലേക്ക് ഒന്നും ചായാതെ, ചരിയാതെ എന്ന് ഉലമാക്കൾ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ മുസ്ലിമീങ്ങളാണ്. നമുക്കൊരുപാട് സംശയങ്ങൾ ദീനിൽ ശൈത്താൻ കൊണ്ടിട്ട് തരും. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ യുഗമാണ്. ഇസ്ലാം വിമർശകരുടെ ഒരു കുത്തൊഴുക്ക് വേഗത്തിൽ നേരത്തെ ഉണ്ട്, പക്ഷെ കുറച്ചുകൂടെ വളരെ വേഗത്തിൽ ഇസ്ലാമുമായി ബന്ധപ്പെട്ട വിമർശനങ്ങൾ നമ്മുടെ അടുക്കലേക്ക് എത്തും. അതല്ലെങ്കിൽ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളെ വളരെ തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിച്ച്, തന്നിഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ച് നിയമം പറയുന്ന ആളുകളും നമ്മൾ കേൾക്കാറുണ്ട്. അപ്പൊ ഈ സാഹചര്യത്തിൽ നമ്മളെ ദീനിൽ നിന്ന് പതിയെ പതിയെ അത് വഴിതെറ്റിക്കും. നന്നായി നമസ്കരിച്ചു കൊണ്ടിരുന്ന ആളുകൾ ചില ആയത്തുകളെ തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിച്ച് നമസ്കാരം തന്നെ ഉപേക്ഷിക്കുന്നതിലേക്ക് എത്തിപ്പെടുന്നു. അള്ളാഹുവിനെ നിഷേധിക്കുന്നതിലേക്ക് എത്തുന്നു. ദീനിന്റെ നിയമങ്ങളെ പരിഹസിക്കുന്നതിലേക്ക് എത്തിച്ചേരുന്നു. ഇതിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കുന്ന ഒരു ഹൃദയത്തിൽ സംഭവിക്കുന്ന രോഗമാണ് അതിന് ഉലമാക്കൾ സാങ്കേതികമായി പറയുന്നത് ശുബ്ഹത്ത് എന്നാണ്. അങ്ങനെ ചില ആളുകൾ സഹാബാക്കളുടെയും താബിഈങ്ങളുടെയും കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതായത് ഞങ്ങൾ മുസ്ലിമീങ്ങളൊക്കെ തന്നെയാണ്, പക്ഷെ പരിശുദ്ധമായ ദീൻ പറയുന്ന തനതായ അതിന്റെ റൂട്ട് അത് മാറ്റി ഒന്ന് പിടിക്കും. എനിക്ക് ഇങ്ങനെ ജീവിക്കണമെന്നാണ് ആഗ്രഹം, അപ്പൊ എന്റെ ആഗ്രഹത്തിനനുസരിച്ച് ഞാനൊരു ആയത്തിനെ എടുക്കുക, അതിനെ വ്യാഖ്യാനിക്കുക. ഏത് അശ്ലീലതയ്ക്കും ആയത്തിനെ വ്യാഖ്യ കൊണ്ടുവരും. പലിശ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഹറാമാക്കിയ സംഗതിയാണ്. പലിശ ഹലാലാക്കാൻ ആയത്തോതും ഹദീസ് ഓതും.
ഇങ്ങനെ ലഹരിക്ക് വേണമെങ്കിലും ആയത്തും ഹദീസും തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിക്കും. ഇങ്ങനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ദീനിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. فأما الذين في قلوبهم زيغ فيتبعون ما تشابه منه ابتغاء الفتنة وابتغاء تأويله. فأما الذين في قلوبهم زيغ, ഹൃദയത്തിൽ വളവുള്ള ആളുകൾ, ഫയത്തബിഊന മാ തശാബഹ മിൻഹു ഇബ്തിഗാഅൽ ഫിത്ന, ഖുർആനിൽ നിന്നും അവർ സംശയങ്ങൾ ഉണ്ടാക്കുകയും ആ സംശയങ്ങളുടെ പുറകിൽ കൂടുകയും ചെയ്യുന്നു. വളരെ തനതായ ഉറപ്പായ കാര്യത്തിന് വിപരീതമായി ചില ആയത്തുകളിൽ പുതിയ സംശയങ്ങൾ ഉണ്ടാക്കി അതിന്റെ പുറകിൽ കൂടുന്ന ഒരവസ്ഥ. മുഹമ്മദ് ബിൻ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അടുക്കൽ ഒരാൾ വന്നു. അയാൾ പറഞ്ഞു, അയാൾ അഹ്ലുൽ അഹ്വ ആണ്, ഇതിന്റെ ആളാണ്. ഖുർആൻ ആയത്തുകൾ അയാളുടെ തന്നിഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ച് ഇങ്ങനെ ജീവിക്കുക. അപ്പൊ അയാൾ വന്നിട്ട് മുഹമ്മദ് ബിൻ സീരീനോട് ചർച്ച തുടങ്ങാൻ പോവാണ്. മുഹമ്മദ് ബിൻ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഹിജ്റ ആരംഭ കാലഘട്ടങ്ങളിൽ ജീവിച്ച സഹാബാക്കളുടെ കാലഘട്ടം കഴിഞ്ഞ അടുത്ത കാലഘട്ടം താബിഈങ്ങളുടെ കാലഘട്ടത്തിൽ ജീവിച്ച പ്രഗത്ഭനായ പണ്ഡിതനാണ്, ഇമാമാണ് മുഹമ്മദ് ബിൻ സീരീൻ. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അല്ല ഞാൻ ആയത്തോതാം. വേണ്ട, നീ ആയത്തോതണ്ടെന്ന് പറഞ്ഞു. ഹദീസ് പറയാം. വേണ്ട, നീ ഹദീസും പറയണ്ടെന്ന് പറഞ്ഞു. ഒന്നുകിൽ നീ എന്റെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് പോകണം, അല്ലെങ്കിൽ ഞാൻ നിന്റെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് പോകും. അദ്ദേഹം ആ വന്ന ആൾ എഴുന്നേറ്റ് പോയി. അപ്പൊ ഒപ്പമുള്ള ആളുകൾ മുഹമ്മദ് ബിൻ സീരീനോട് ചോദിച്ചു, ആ മനുഷ്യൻ അള്ളാന്റെ ആയത്തോതാന്നല്ലേ പറഞ്ഞത്? ആ മനുഷ്യൻ അള്ളാഹ് റസൂലുള്ളാഹിന്റെ ഹദീസ് ഓതി പറയാന്നല്ലേ പറഞ്ഞത്? അദ്ദേഹത്തിന്റെ അടുക്കൽ നിന്ന് താങ്കൾ എന്തിനാണ് പിന്മാറിക്കളഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പൊ മുഹമ്മദ് ബിൻ സീരീൻ പറഞ്ഞു, ഇന്നി ഖശീതു അൻ യഖറഅ ആയതൻ അലയ്യ, ഞാൻ പേടിക്കുന്നത് അയാൾ ഒരു ആയത്തിന്റെ അടുക്കൽ ഓതും, എന്നിട്ട് ഫയുഹർരിഫാനിഹ, എന്നിട്ട് അയാൾ അയാൾക്കൊപ്പിച്ച ആ ആയത്തിനെ വ്യാഖ്യാനിച്ച് റെഡിയാക്കും. ഫയുഖിറു ദാലിക ഫീ ഖൽബി, ഏതെങ്കിലും ഒരു അംശം സഹാബാക്കൾ മനസ്സിലാക്കാത്ത രൂപത്തിൽ, പ്രവാചകൻ മനസ്സിലാക്കാത്ത രൂപത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ ആയത്തിനെ ഇയാൾ മനസ്സിലാക്കിയ രൂപത്തിൽ വ്യാഖ്യാനിച്ചൊപ്പിച്ച് എന്റെ അടുക്കൽ അത് അവതരിപ്പിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ എന്റെ ഹൃദയത്തെ അത് സ്വാധീനിക്കുമോ എന്ന് പേടിച്ചിട്ടാണ് ഞാൻ ആ മനുഷ്യനെ പറഞ്ഞു വിട്ടത്, അല്ലെങ്കിൽ ഞാൻ അവന്റെ അടുക്കൽ നിന്ന് എഴുന്നേറ്റ് പോകും എന്ന് പറഞ്ഞത് എന്നാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ സമീപനം. നമ്മൾ പലപ്പോഴും സോഷ്യൽ മീഡിയ തുറക്കുമ്പോൾ അത് youtube ആയിരിക്കാം, ഫേസ്ബുക്ക് ആയിരിക്കാം, മറ്റു മാധ്യമങ്ങളിലൂടെയെല്ലാം ഇസ്ലാം വിമർശകർ അവരുടേതായ രൂപത്തിൽ ഖുർആൻ ആയത്തുകൾ വ്യാഖ്യാനിക്കും.
അല്ലെങ്കിൽ അവർ പറയുന്നത് എന്തായിരിക്കും? ഇസ്ലാം യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുന്ന മതമാണ്, അതുകൊണ്ട് അമുസ്ലിമിനെ കണ്ടെടുത്ത് വെച്ച് കൊല്ലണമെന്ന് ഖുർആനിൽ പറയുന്നു. അതിന്റെ സാഹചര്യങ്ങളോ അതിനു മുമ്പോ അതിനു ശേഷമോ അല്ലാഹു സുബ്ഹാനഹു വ തആല അക്രമം പ്രവർത്തിക്കാതെ നിങ്ങളുടെ അടുത്ത് വരുന്ന അമുസ്ലിമിന് നിങ്ങൾ അഭയം കൊടുക്കണമെന്ന് പറഞ്ഞ ആയത്ത് പോലും പറയില്ല. അത് ശേഷം പറയുന്നുണ്ട്. യുദ്ധ സാഹചര്യങ്ങളിൽ പറയുന്ന ആയത്തുകളെ അവർക്ക് അവരുടെ താല്പര്യത്തിനനുസരിച്ച് മൊത്തത്തിൽ വ്യാഖ്യാനിക്കും. ഇനി അതല്ലെങ്കിൽ വേറൊരു കൂട്ടരുണ്ട്, അവർ മുസ്ലിമീങ്ങളാണെന്നാ പറയുക, ഞങ്ങൾ ഖുർആനിന്റെ ആളുകളാണെന്ന് പറയും. അവരെന്ത് ചെയ്യും? 5 വഖത്ത് നമസ്കാരത്തിനെ ഖുർആനിന്റെ ആയത്തിനെ വളച്ചൊടിച്ച് മൂന്നാക്കി ചുരുക്കി കാണിക്കും. നമുക്കറിയാം, നാട്ടിലെ ചേകന്നൂർ മൗലവി എന്ന് പറഞ്ഞിട്ട് ഒരാള് പരിശുദ്ധ ഖുർആനിന്റെ ആയത്ത് തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടം മുതൽ ഇന്നേക്ക് വരെ മുസ്ലിമീങ്ങൾ അനുഷ്ഠിച്ച 5 നേരത്തെ നമസ്കാരത്തെ നിഷേധിച്ചത്. ഒരായത്തിനെ അയാളുടെ തന്നിഷ്ടത്തിനനുസരിച്ച് വ്യാഖ്യാനിച്ചു. ഇപ്പം കണ്ടു നമ്മള് വിവാഹം രജിസ്റ്റർ ചെയ്യാൻ ഒരു വക്കീല് ഒന്നും കൂടെ അവരുടെ വിവാഹം രജിസ്റ്റർ ചെയ്യാൻ പോയത്. ഖുർആൻ ആയത്തിനെ തെറ്റായ രൂപത്തിൽ അനന്തരാവകാശ നിയമങ്ങളെ, ഇസ്ലാമിന്റെ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട നിയമങ്ങളെ തെറ്റായ രൂപത്തിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇസ്ലാം സ്ത്രീക്കും പുരുഷന്റെയും നൽകുന്ന അവകാശങ്ങളിൽ സ്ത്രീക്കുള്ള അവകാശങ്ങൾ നിഷേധിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളൊന്ന് വിവാഹം ഇസ്ലാമിക് മാരേജ് ആക്ട് പ്രകാരം വിവാഹം രജിസ്ട്രേഷൻ ചെയ്യുന്നതിന് പകരം മറ്റു മാരേജ് ആക്ടുകളിലൂടെ ഞങ്ങൾക്ക് സൗകര്യപ്പെട്ട മാരേജ് ആക്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യും? വിവാഹം രജിസ്റ്റർ ചെയ്ത് ഞങ്ങളുടെ നിയമം ഞങ്ങൾ ആഗ്രഹിക്കുന്ന രൂപത്തിൽ അനന്തര സ്വത്ത് വിഭജിക്കും. ഇതാണ് ശുബ്ഹത്ത് എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരവസ്ഥകളിലേക്ക് നമ്മൾ എത്തിപ്പെടുന്ന അവസ്ഥ, ഇത് നമ്മുടെ ഖൽബിൽ സംഭവിക്കുന്ന ഒരു രോഗമാണ് എന്ന് പണ്ഡിതന്മാർ പറയും. നമ്മൾ അതുകൊണ്ട് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, നിങ്ങൾ സ്പോഞ്ച് പോലെ ആകരുത്, നിങ്ങൾ നല്ല ഗ്ലാസ് പോലെ ആകണമെന്ന് പറഞ്ഞു. നിങ്ങളുടെ കണ്ണിലൂടെ നിങ്ങളുടെ കാതുകളിലൂടെ ഇസ്ലാമിനെതിരെയുള്ള വിമർശനങ്ങളോ അല്ലെങ്കിൽ ഖുർആൻ ആയത്തുകളെയും ഹദീസുകളെയും തെറ്റായി വ്യാഖ്യാനിക്കുന്നതോ കടന്നു പോകുമ്പോൾ സ്പോഞ്ച് വലിച്ചെടുക്കുന്നത് പോലെ അത് വലിച്ചെടുക്കരുത്. പിന്നെയോ ഗ്ലാസിന്റെ മുകളിൽ ഒരു വെള്ളം ഒഴിച്ചാൽ എത്ര സുഗമമായി അത് അതിന്റെ മേളിൽ കൂടെ പോകുമോ അങ്ങനെ അത് പോകണം. നമ്മളുടെ ഈമാനിന്റെ ശക്തി ഉപയോഗിച്ച് അത്തരം ഇസ്ലാം വിമർശനങ്ങളെ, അത്തരം ശുബ്ഹത്തുകളെ, അത്തരം സംശയാസ്പദമായ കാര്യങ്ങളെ നമുക്ക് പ്രതിരോധിക്കാൻ കഴിയണം എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇസ്ലാമിനെതിരിൽ, ദീനിനെതിരിൽ, ഖുർആനെതിരിൽ, സുന്നത്തിനെതിരിൽ നമുക്ക് ഒരു പരിഹാസ മനോഭാവം സൃഷ്ടിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഒരു നിഷേധാത്മകമായ ഒരു പരിവേഷം ഉണ്ടാകുന്നത്? അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് നമ്മൾ തിരയണം. ചിലപ്പോൾ ഒരു ശൈത്താനികമായ ശർറായിരിക്കാം, ഒരു പൈശാചികമായ ഉപദ്രവമാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം പറഞ്ഞുകൊണ്ടേയിരിക്കുക. രണ്ട്, ചിലപ്പോൾ നമ്മുടെ സൗഹൃദങ്ങളായിരിക്കാം. സൗഹൃദങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്നതിന് വേറെ ചില പാറ്റേണുകളുണ്ട്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന, നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ചില വ്യക്തികൾ ഇസ്ലാം വിമർശകരായിരിക്കും, അല്ലെങ്കിൽ അവരിലൂടെ ആയിരിക്കും, അവരുമായുള്ള സഹവാസത്തിലായിരിക്കും ഇത്തരം തെറ്റായ സംഗതികൾ നമ്മുടെ കൽവിനെ കീറിമുറിക്കുന്നതെങ്കിൽ അത് നമ്മൾ ബ്ലോക്ക് ചെയ്യണം, ആ വഴികൾ അടയ്ക്കണം. വഇമ്മാ യുൻസിയന്നക الشيطان ഫലാ തഖ്ഉദ് ബഅദ الذിക്റ മഅൽ ഖൗമിൽ ളാലിമീൻ. വഇമ്മാ യുൻസിയന്നക ശൈത്താൻ, ശൈത്താൻ നിന്നെ മറപ്പിച്ചു കഴിഞ്ഞാൽ, ദീനിൽ നിന്ന് നിന്നെ വ്യതിചലിക്കാൻ ശ്രമം നടത്തി കഴിഞ്ഞാൽ, ഫലാ തഖ്ഉദ്, നീ ഇരിക്കരുത്, ബഅദ ദിക്റ, പരിശുദ്ധമായ ഈ വിശ്വാസത്തിന്റെ ഉത്ബോധനത്തിന് ശേഷം, മഅൽ ഖൗമിൽ ളാലിമീൻ, അക്രമകാരികളായ ജനതയോടൊപ്പം. അത്തരം ആളുകളെ നമ്മൾ ഫോളോ ചെയ്യരുത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മളെ ഉപദേശിക്കുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ മാർഗമാണ് ഈമാൻ വർദ്ധിപ്പിക്കുവാനുള്ള വഴികൾ നമ്മൾ ചെയ്യണം. അതിനെന്ത് ചെയ്യണം? പരിശുദ്ധ ഖുർആൻ പാരായണം വർദ്ധിപ്പിക്കണം. പിന്നെയോ ഖുർആനുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ ഹക്കായ ഉലമാക്കളിൽ നിന്ന് നമ്മൾ കേട്ട് പഠിക്കണം, കേട്ടുകൊണ്ടേയിരിക്കണം. ഓരോ ദിവസവും ഓരോ ആയത്ത് നമ്മളിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കണം. ഉറപ്പാണ് പരിശുദ്ധമായ ദീനിനെതിരെ നമ്മുടെ കൽബിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള മുഴുവൻ സംശയങ്ങളും മാറാൻ അത് ഉപകരിക്കും. പരിശുദ്ധ ഖുർആനുമായിട്ടുള്ള പഠനം വർദ്ധിപ്പിക്കണം. പരിശുദ്ധ ഖുർആൻ ആയത്തുകൾ ഓരോന്നും ഓതുമ്പോൾ നമുക്ക് മനസ്സിലാകണം, വഅൻത തഹസ്സു കഅന്നല്ലാഹ യുഖാതിബുക, അല്ലാഹു നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. വകഅന്നല്ലാഹ യുനാദിക, അല്ലാഹ് നിന്നെ വിളിച്ചുകൊണ്ടിരിക്കുന്നു. വകഅന്നല്ലാഹ യൂസിക, അല്ലാഹു നിന്നെ ഉപദേശിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ആയത്തുകളും നമുക്ക് ഓതാൻ കഴിയണം. ആ രൂപത്തിൽ പരിശുദ്ധ ഖുർആൻ പഠിക്കണം. അറബി ഭാഷ അറിയാതെ എങ്ങനെയാണ് നമുക്കത് പറ്റുക? അറബി ഭാഷ അറിയത്തില്ലെങ്കിലും നമുക്കത് പറ്റും. പരിശുദ്ധ ഖുർആനുമായുള്ള നിരന്തരമായ ബന്ധത്തിലൂടെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു സർവസ്തുതി. ഇങ്ങനെ നമ്മൾ ഇതൊരു പലതവണ കേട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമ്മൾ ഓതുമ്പോഴോ നമ്മൾ കേൾക്കുമ്പോഴോ വാക്കുകൾ വൺ ബൈ വൺ വെക്കാൻ സാധിക്കൂലെങ്കിലും നമ്മൾ അള്ളാഹു പറയുന്നത് ഇതാണെന്നെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അറബി ഭാഷ പഠിക്കാതെ തന്നെ എത്രയോ ആളുകൾ പരിശുദ്ധ ഖുർആനിന്റെ ഓരോ ആയത്തുകളും ഉള്ളടക്കം എന്താണ് എന്ന് പല ആളുകൾക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കാൻ ഓരോ ആയത്തുകൾ ഓതുമ്പോൾ ആ പടച്ച, കാരണം ചില ചില വാക്കുകൾ പരിചയമുള്ള വാക്കുകൾ ഉണ്ടാകും. ആ വാക്കുകൾ ചേർത്ത് വെക്കുമ്പോൾ ഇന്നതാണ് അള്ളാഹു പറയുന്ന ഉള്ളടക്കം എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ രൂപത്തിൽ നമ്മൾ പരിശുദ്ധ ഖുർആൻ തദബ്ബുറോടുകൂടി ഓതണം. തീർച്ചയായിട്ടും ഈ മൂന്ന് കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ പരിശുദ്ധമായി ഇസ്ലാമിനെതിരെ, ദീനിനെതിരെ, ഖുർആനിനെതിരെ പൈശാചികമായി നമ്മുടെ ഉള്ളിൽ സൃഷ്ടിക്കപ്പെടുന്ന ശുബ്ഹത്തുകൾ, ശുബ്ഹത്ത് സംശയ രോഗം, അത് അള്ളാഹു സുബ്ഹാനഹു വതആല ദൂരീകരിക്കും. ഈമാൻ ശക്തിപ്പെടാൻ കാരണമായി ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. തീർച്ചയായും സത്യവിശ്വാസികൾ ഇദാ തുലിയത് അലൈഹിം ആയാതുഹു, അള്ളാഹുവിന്റെ ആയത്തുകൾ അവരുടെ മുമ്പാകെ ഓതപ്പെട്ട് കഴിഞ്ഞാൽ സാദതുഹും ഈമാന വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് ഭയക്കും. വഇദാ തുലിയത് അലൈഹിം അള്ളാഹുവിനെ പറ്റി പറയപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ഹൃദയങ്ങൾ ഭയക്കും. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന, അള്ളാഹുവിന്റെ ആയത്തുകൾ അവരുടെ മുമ്പാകെ പാരായണം ചെയ്യപ്പെട്ടാൽ അവരുടെ ഈമാൻ വർദ്ധിക്കും. നമ്മുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുക എന്നുള്ളത് പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യമായ ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈമാനിൽ വർധനവും ഇസ്തിഖാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഅ്മിനായി ജീവിച്ച് മുഅ്മിനായി മരണപ്പെടുന്ന സജ്ജനങ്ങളിൽ പടച്ചവൻ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലൈലത്തുൽ ഖദറിന്റെ അനുഗ്രഹങ്ങൾ പുണ്യങ്ങൾ കരസ്ഥമാക്കുന്ന സജ്ജനങ്ങളിൽ പടച്ചവൻ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക.